വള്ളി ഇവിടെ ഒരു കമ്പ് ഇവിടെ കുത്തി കൊടുക്കാം, അല്ലെങ്കിലേ എന്നിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ വള്ളി വേറെ ഒരിടത്തേക്കും പോകും. ഇവിടെ ഒരു വള്ളി ഉണ്ടാകുന്നുണ്ടേ, അപ്പോൾ നമുക്കല്ലെങ്കിൽ അവർ വേറെ വേറെ സ്ഥലത്തേക്കും പോകും. അപ്പോൾ അവർ കറക്റ്റായിട്ട് അവിടെ ഇതിനൊന്ന് കമ്പ് കുത്തി കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. ഇവിടെയെല്ലാം കണ്ടോ, ഞാനിത് ഇന്നലെ കമ്പ് കുത്തി കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇവിടെയെല്ലാം അത് കയറി പടർന്നു. നമുക്കത് ഇവിടെ കുത്തി കൊടുക്കാം.
ഇതുണ്ടല്ലോ നമ്മുടെ പീസാട്ടോ, നമ്മൾ നട്ട പീസാണ്. ഇതിന് കൊണ്ട് വള്ളി പോയപ്പോൾ നമ്മളിങ്ങനെ ചെറിയ മുളയുടെ സ്റ്റിക്ക് നട്ട് കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ അത് ഇങ്ങോട്ട് എല്ലായിടത്തും ഇപ്പോൾ കൂടി പിടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ തന്നെയായിരുന്നല്ലോ, അപ്പം എനിക്ക് എല്ലാം കൂടെ തന്നെ ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെ കുറച്ച് നട്ടു നാട്ടി കൊടുക്കുക.